സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനും മുഖ്യമന്ത്രി Pinarayi വിജയനും ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനും ഗൗരവമുള്ള ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് ഒരു വശത്ത് ഗവർണർ, മറുവശത്ത് സുപ്രീം കോടതിയിൽ നിന്നും സർക്കാരിന് തിരിച്ചടി. ഇതിനിടയിൽ സിസ തോമസ് തന്നെ വീണ്ടും വരുന്നു. സർക്കാരിനെതിരെ അന്വേഷണം വരുമോ? സർവകലാശാലകളിൽ എല്ലാ കണക്കുകൂട്ടലും പാളിയിരിക്കുകയാണ് സിപിഎമ്മിന്. സുപ്രീം കോടതിയിൽ സംസ്ഥാന സർക്കാരിന് വൻ തിരിച്ചടി. സിസ തോമസ് അക്കമിട്ട് കണക്കുകൾ നിരത്തി വീണ്ടും രംഗത്ത് വരുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. വീണ്ടും സിസ തോമസ് തന്നെ താൽക്കാലിക VC ചുമതലയിലേക്ക് എത്തിയാൽ പോയ ദിവസങ്ങളിൽ സിപിഎമ്മിന് നേരെ, സഖാക്കന്മാർക്ക് നേരെ സിസ തോമസ് ഉയർത്തിയ ചോദ്യങ്ങൾ വീണ്ടും അതിശക്തമായി തന്നെ ഉയരുമെന്ന് വ്യക്തമാവുകയാണ്. സാമ്പത്തിക ക്രമക്കേടടക്കമുള്ള വിഷയങ്ങൾ ഗൗരവമുള്ള കണ്ടെത്തലുകളാണ് ഡോക്ടർ സിസ തോമസ് പോയ ദിവസങ്ങളിൽ നടത്തിയത്. ഇപ്പോൾ ഇതാ വീണ്ടും സിസ തോമസ് എത്തിയാൽ വലിയ തിരിച്ചടി സിപിഎമ്മിന് നേരിടേണ്ടി വരുമെന്ന് വ്യക്തം. സർക്കാരിനെതിരെ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ എത്തുമോ? കണക്കുകൂട്ടലുകളെല്ലാം പാളുകയാണ് Pinarayi സർക്കാരിന്റെ. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ ആർലേക്കറും രണ്ടും കൽപ്പിച്ചു തന്നെ സംസ്ഥാന നേതൃത്വത്തെ വിമർശിച്ച് സർക്കാർ ഒരു പരാജയമാണെന്ന് പരോക്ഷമായി പറഞ്ഞ് രംഗത്ത് വന്നിട്ടുണ്ട്. നേതൃത്വത്തിന് വീഴ്ചയുണ്ടായി എന്ന് നിരന്തരമായി പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പറയുന്നത് അതിശക്തമായി തന്നെ ഗവർണർ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, കേരള സർവകലാശാലയുടെ താൽക്കാലിക ചുമതലയുള്ള VC doctor Mohanan കുന്നുമ്മലും സംസ്ഥാന സർക്കാരിനെയും സിപിഎമ്മിനെയും പറപ്പിക്കുക തന്നെയാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി രജിസ്ട്രാർക്കായി കളത്തിലിറങ്ങിയെങ്കിലും VC doctor Mohanan Kunnummal മുട്ടുമടക്കിയില്ല. ഒടുവിൽ മന്ത്രിയും സിപിഎമ്മും തന്നെ മുട്ടുമടക്കേണ്ട ഗതികേടിലാണ്. ഗവർണറോട് കോർക്കാനിറങ്ങിയ സർക്കാർ ഒടുവിൽ ഗവർണർക്ക് മുന്നിൽ മുട്ടുമടക്കുന്നത് പോയ നാളുകളിൽ കേരളം കണ്ടതാണ്. ഇപ്പോൾ ഇതാ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി തന്നെ സമവായ ചർച്ചകളുമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ അതിശക്തമായി തന്നെ ആഞ്ഞടിക്കുന്നു. സംസ്ഥാന സർക്കാരിനെതിരെ അന്വേഷണം വരുമോ? എല്ലാ കണക്കുകൂട്ടലുകളും പാളിയിരിക്കുകയാണ് സിപിഎമ്മിന്റെ. സിസ തോമസ് തന്നെ വീണ്ടും വരും. സർക്കാരിനെതിരെ അന്വേഷണം വരുമോ? സർവകലാശാലകളിൽ കണക്കുകൂട്ടലുകൾ പാളി സഖാക്കന്മാർ. ഡിജിറ്റൽ സാങ്കേതിക സർവകലാശാലകളിലെ താൽക്കാലിക VC നിയമനത്തിനെതിരെ ഹൈക്കോടതി വിധി ലഭിച്ചതിൽ ആശ്വസിച്ചിരുന്ന സംസ്ഥാന സർക്കാരിന് വലിയ ആശങ്കയാണ് സുപ്രീം കോടതി വിധി സൃഷ്ടിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ സർവകലാശാലയിലെ സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ച് ഗവർണർക്ക് വിശദമായ റിപ്പോർട്ട് നൽകിയ ഡോക്ടർ സിസ തോമസ് തന്നെ വീണ്ടും VCയായി എത്താനാണ് സുപ്രീം കോടതി വിധി വഴിവെച്ചിരിക്കുന്നത്. സിസ തോമസ് നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സമഗ്രമായ ഓഡിറ്റിംഗ് നടത്താൻ ഗവർണർ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന് നിർദ്ദേശം നൽകിയിരുന്നു. ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് വിധിയുടെ പശ്ചാത്തലത്തിൽ ഡിജിറ്റൽ സർവകലാശാലയിലേക്കുള്ള താൽക്കാലിക VC നിയമനത്തിനായി സർക്കാർ ഗവർണർക്ക് പാനൽ സമർപ്പിച്ചിരുന്നു. ഇതിൽ നിന്നും ഒരാൾ VC സ്ഥാനത്തേക്ക് എത്തുമെന്ന സർക്കാരിന്റെ കണക്കുകൂട്ടലാണ് സുപ്രീംകോടതി വിധിയോടെ പാളിയിരിക്കുന്നത്. സ്ഥിരം VCയെ നിയമിക്കുന്നതുവരെ താൽക്കാലിക VCമാർക്ക് തുടരാമെന്നും ഇത് സംബന്ധിച്ച് ഗവർണർക്ക് വിജ്ഞാപനം ഇറക്കാമെന്നുമാണ് സുപ്രീംകോടതി വ്യക്തമാക്കിയിരിക്കുന്നത്.
വ്യാഴാഴ്ച ഗവർണർ വിജ്ഞാപനമിറക്കിയാൽ ഉടൻ തന്നെ ഡോക്ടർ സിസ തോമസ് ഡിജിറ്റൽ സർവകലാശാലയിലും ഡോക്ടർ കെ ശിവപ്രസാദ് സാങ്കേതിക സർവകലാശാലയിലും വിസിമാരായി തിരികെ ചുമതലയേൽക്കും. പുതിയ വിജ്ഞാപനത്തോടെ 6 മാസം ഇവർക്ക് തുടരാൻ കഴിയും. മുഖ്യമന്ത്രി പ്രോ ചാൻസലറായ ഡിജിറ്റൽ സർവകലാശാലയിൽ ചുമതലയേറ്റ ചുരുങ്ങിയ സമയത്തിനുള്ളിലാണ് അവിടുത്തെ സാമ്പത്തിക ക്രമക്കേടുകൾ സംബന്ധിച്ചുള്ള റിപ്പോർട്ട് സിസ തോമസ് ഗവർണർക്ക് അയച്ചത്. ഈ സാഹചര്യത്തിൽ ഏതു വിധേനയും ഡോക്ടർ സിസ തോമസിനെ ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാർ ഹൈക്കോടതിയെ സമീപിച്ചത്. ഡിവിഷൻ ബെഞ്ചിൽ നിന്നും അനുകൂല തീരുമാനമുണ്ടായെങ്കിലും ഇപ്പോൾ സുപ്രീം കോടതി വിധിയിലൂടെ സിസ തോമസ് തന്നെ വിസി കസേരയിലേക്ക് മടങ്ങിയെത്തുകയാണ്. സ്ഥിരം വിസി നിയമനത്തിന് സർക്കാർ ഗവർണറുമായി സഹകരിച്ച് പ്രവർത്തിക്കണമെന്ന നിർദ്ദേശവും സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. സ്ഥിരം വിസി നിയമനത്തിലെ ഏറ്റവും വലിയ പ്രതിസന്ധി സെർച്ച് കമ്മിറ്റി രൂപീകരണവുമായി ബന്ധപ്പെട്ട പോരാണ്. നിയമനാധികാരിയായ ഗവർണർ രൂപീകരിച്ച സെർച്ച് കമ്മിറ്റികൾക്കെതിരെ സർക്കാർ ഹൈക്കോടതിയെ സമീപിക്കുകയും സ്റ്റേ നേടുകയും ചെയ്തിരുന്നു. കമ്മിറ്റി രൂപീകരിക്കാനുള്ള അധികാരം സർക്കാരിനാണെന്ന വാദം ഉയർന്നതോടെ ഏഴ് സർവകലാശാലകളിലെ സെർച്ച് കമ്മിറ്റി രൂപീകരണമാണ് നിയമക്കുരുക്കിലായിരിക്കുന്നത്. ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച ഉണ്ടായെങ്കിൽ മാത്രമേ സ്ഥിരം വിസി നിയമനത്തിനുള്ള തുടർ നടപടികൾ സജീവമാവുകയുള്ളൂ. യുജിസിയുടെയും ചാൻസലറുടെയും ഓരോ പ്രതിനിധി, സിൻഡിക്കേറ്റിന്റെ പ്രതിനിധി എന്നിവരാണ് സ്ഥിരം വിസിക്കുള്ള സെർച്ച് കമ്മിറ്റിയിൽ വേണ്ടത്. ഇതോടെ സെർച്ച് കമ്മിറ്റിയിൽ ഗവർണർക്ക് ഭൂരിപക്ഷം ലഭിക്കുകയും 5 വർഷത്തേക്കുള്ള സ്ഥിരം വിസിയെ തന്റെ അധികാരം ഉപയോഗിച്ച് നിയമിക്കാൻ കഴിയുകയും ചെയ്യും. ഇതിന് തടയിടാനുള്ള നീക്കങ്ങളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. സർവകലാശാലകളിൽ സ്ഥിരം വിസിമാർ ഇല്ലാത്തത് വിദ്യാർത്ഥികളുടെ ഭാവിയാണ് ബാധിക്കുന്നതെന്ന സുപ്രീം കോടതിയുടെ നിരീക്ഷണം സംസ്ഥാനത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഏറെ നിർണായകമാണ്. സർക്കാരും ഗവർണറും തമ്മിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ മൂലം സർക്കാരിന് കീഴിലുള്ള 14 സർവകലാശാലകളിൽ ഒരിടത്ത് മാത്രമാണ് സ്ഥിരം വിസി ഉള്ളത്. വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന്റെ കാലാവധി 2024 ഒക്ടോബറിൽ അവസാനിച്ചതിന് പിന്നാലെ 5 വർഷത്തേക്ക് കൂടി നീട്ടി നൽകിയതിനാൽ ആരോഗ്യ സർവകലാശാലയിൽ മാത്രമാണ് സ്ഥിരം വിസി ഉള്ളത്. അദ്ദേഹത്തിന് തന്നെയാണ് കേരള സർവകലാശാലയുടെ അധിക ചുമതലയും. 13 സർവകലാശാലകളിലും താൽക്കാലിക വിസിമാർക്ക് ചുമതല നൽകിയിരിക്കുകയാണ്. കേരള, എംജി, കാലിക്കറ്റ്, കണ്ണൂർ, കുസാറ്റ്, ഡിജിറ്റൽ സർവകലാശാല, കാർഷിക സർവകലാശാല, കേരള സാങ്കേതിക സർവകലാശാല, മലയാളം സർവകലാശാല, സംസ്കൃത സർവകലാശാല, കുഫോസ്, ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല, വെറ്റിനറി ആൻഡ് അനിമൽ സയൻസ് എന്നീ സ്ഥാപനങ്ങളിലാണ് സ്ഥിരം വിസിമാർ ഇല്ലാത്തത്. കേരള സർവകലാശാലയിലെ പ്രതിസന്ധി: രജിസ്ട്രാറുടെ സസ്പെൻഷനിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ് വിസി. അനുനയ നീക്കം തള്ളി. കേരള സർവകലാശാല പ്രശ്നം പരിഹരിക്കാനുള്ള സർക്കാരിന്റെ അനുനയ നീക്കം തള്ളി വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഫോണിൽ സംസാരിച്ചെങ്കിലും രജിസ്ട്രാർ ഡോക്ടർ കെ എസ് അനിൽകുമാറിന്റെ സസ്പെൻഷൻ സർക്കാർ അംഗീകരിക്കും വരെ സഹകരിക്കില്ല എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് വിസി. എസ്എഫ്ഐ പ്രതിഷേധത്തിനിടെ വിസി ഓഫീസിലെത്തി മടങ്ങി. വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ എത്തും മുൻപ് കനത്ത സുരക്ഷയിലായിരുന്നു സർവകലാശാല ക്യാമ്പസ്.
കേരള സർവകലാശാലയിലെ പ്രതിസന്ധിയിൽ വീണ്ടും സമവായ ശ്രമവുമായി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. VC Mohanan കുന്നുമ്മലിനെ ഫോണിൽ വിളിച്ചെങ്കിലും മന്ത്രിയുടെ നിർദ്ദേശങ്ങൾ VC തള്ളി. രജിസ്ട്രാറുടെ സസ്പെൻഷൻ അംഗീകരിക്കാതെ സമവായം സാധ്യമല്ലെന്ന നിലപാടിൽ തുടരുകയാണ് ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. ഇതിനിടെ കനത്ത പോലീസ് വലയത്തിലാണ് വീണ്ടും VC സർവകലാശാലയിൽ എത്തിയത്. SFI പ്രധാന കവാടത്തിൽ പ്രകടനവുമായി എത്തി. 4 മണിക്കൂർ ഓഫീസിൽ ചിലവഴിച്ച ശേഷം വൈസ് ചാൻസലർ പുറത്തിറങ്ങി. SFI മുദ്രാവാക്യം വിളിയോടെ കാറിന് ചുറ്റുമെത്തി. ഒപ്പം പോലീസും. കഴിഞ്ഞ ദിവസം രജിസ്ട്രാർ ഡോക്ടർ KS Anilkumar അയച്ച യൂണിവേഴ്സിറ്റി യൂണിയൻ ഫണ്ടിനുള്ള ഫയൽ VC തിരിച്ചയച്ചിരുന്നു. പിന്നാലെ രജിസ്ട്രാർ ഇൻചാർജ് മിനി കാപ്പൻ നൽകിയ അപേക്ഷ അംഗീകരിച്ച് ഫണ്ട് VC പാസാക്കി. ഉടൻ തന്നെ തുക കൈമാറാനും VC finance ഓഫീസർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. VCയുടെ നിർദ്ദേശം ലംഘിച്ച് ഡോക്ടർ KS അനിൽകുമാറിന് ഫയലുകൾ നൽകിയതിൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാനുള്ള നീക്കത്തിലാണ് ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. സർവകലാശാലയിലെ വിവിധ സെക്ഷൻ ഉദ്യോഗസ്ഥരുടെ പേരുകൾ റിപ്പോർട്ട് ചെയ്യാൻ VC നിർദ്ദേശം നൽകി. ഇതിനിടെ നല്ല നേതൃത്വത്തിന്റെ കുറവുണ്ടെന്ന് സംസ്ഥാന സർക്കാരിനെ വിമർശിച്ച് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. വയനാട് പുനരധിവാസത്തിൽ വിമർശനമാണ് സർക്കാരിനെതിരെ ഗവർണർ ഉയർത്തിയിരിക്കുന്നത്. സർക്കാർ ഏറ്റെടുത്ത എൽസ്റ്റൺ എസ്റ്റേറ്റിൽ ദുരന്ത ബാധിതർക്കായി സർക്കാർ വിഭാവനം ചെയ്തിരിക്കുന്ന ടൗൺഷിപ്പിലെ വീടുകളുടെ നിർമ്മാണം ആരംഭിച്ചിരിക്കുകയാണ്. വയനാട് ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്തി ഗവർണർ രാജേന്ദ്ര ആർലേക്കർ. പലർക്കും ഇപ്പോഴും ഭവനങ്ങൾ തയ്യാറായിട്ടില്ലെന്നും നല്ല നേതൃത്വത്തിന്റെ അഭാവമാണ് താൻ വയനാട്ടിൽ കണ്ടതെന്നും രാജേന്ദ്ര ആർലേക്കർ പറഞ്ഞു. 2 തവണ വയനാട്ടിലേക്ക് പോയി. അവിടെ നല്ല ലീഡർഷിപ്പിന്റെ അഭാവമാണ് കണ്ടത്. അടുത്ത പടി എന്താണെന്ന തീരുമാനം എടുത്തിട്ടില്ല. മാനേജ്മെന്റിൽ കുറവുണ്ടായിട്ടുണ്ട്. പലരും പല കാര്യങ്ങളും കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെന്നും രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പറഞ്ഞു. CPMിനുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ട് തീരുന്നില്ല. പയ്യന്നൂരിലെ CPM fund വിവാദം ആരോപണം ഉന്നയിച്ച ജില്ലാ കമ്മിറ്റി അംഗത്തെ ശാസിച്ച് പാർട്ടി. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന് MV Govindan. Kannur പയ്യന്നൂരിലെ ഫണ്ട് വിവാദം പുകയാതെ നോക്കാൻ CPM. പയ്യന്നൂരിലെ CPMൽ ഫണ്ട് തിരിമറിയെന്ന ആക്ഷേപം ഉന്നയിച്ച ജില്ലാ കമ്മിറ്റി അംഗം V കുഞ്ഞികൃഷ്ണനെ ശാസിച്ച് പാർട്ടി നേതൃത്വം. പാർട്ടിയിലെ സാമ്പത്തിക തിരിമറി ആരോപണങ്ങൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. സംസ്ഥാന സെക്രട്ടറി പങ്കെടുത്ത ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് പയ്യന്നൂർ CPMിലെ ഫണ്ട് പിരിവ് സംബന്ധിച്ച പരാതി നൽകിയ V കുഞ്ഞികൃഷ്ണനെ പാർട്ടി ശാസിച്ചത്. കുഞ്ഞികൃഷ്ണൻ പയ്യന്നൂർ ഏരിയ സെക്രട്ടറി ആയിരിക്കെയാണ് ആരോപണം ഉന്നയിച്ചത്. TI Madhusoodanan MLAക്കെതിരെയായിരുന്നു ആരോപണം. 2001-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായുള്ള ഫണ്ട് ശേഖരണം, പയ്യന്നൂർ ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിന്റെ ഭാഗമായി നടത്തിയ ചിട്ടിത്തട്ടിപ്പ്, ധനരാജ് രക്തസാക്ഷി ഫണ്ട് വിനിയോഗം എന്നിവയുമായി ബന്ധപ്പെട്ട വലിയ ക്രമക്കേട് നടന്നതായാണ് ആരോപണം. 1 കോടിയിലധികം രൂപയുടെ ക്രമക്കേട് നടന്നുവെന്ന് സാമൂഹ്യ മാധ്യമങ്ങളടക്കം ചർച്ചയായി. TI Madhusoodanan MLAക്കെതിരെ ഉന്നയിച്ച ആക്ഷേപത്തിൽ കഴമ്പില്ലെന്ന് പാർട്ടി കണ്ടെത്തിയിരുന്നു.
പയ്യന്നൂരിൽ സിപിഎമ്മിൽ ഫണ്ട് തിരിമറിയെന്ന ആരോപണം വെറും അടിസ്ഥാനരഹിതമാണെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. അടിസ്ഥാനരഹിതമായ ആക്ഷേപം ഉന്നയിച്ചതിനാണ് ജില്ലാ കമ്മിറ്റി അംഗം വി കുഞ്ഞികൃഷ്ണനെ ശാസിച്ചത്. അച്ചടക്ക നടപടിയുടെ ഭാഗമായാണ് ശാസന. കുഞ്ഞികൃഷ്ണനെതിരെ മറ്റ് കർശന നടപടിയെടുത്താൽ അണികൾ അതിനെതിരെ രംഗത്തിറങ്ങുമെന്ന ആശങ്ക സിപിഎം നേതൃത്വത്തിനുണ്ട്. അതുകൊണ്ടാണ് അച്ചടക്ക നടപടി ശാസനയിൽ ഒതുക്കിയതെന്നാണ് സൂചന. പാർട്ടിയിലെ സാമ്പത്തിക തിരിമറി ആരോപണങ്ങൾ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിൽ പാർട്ടിക്ക് തിരിച്ചടിയാകുമെന്ന് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ജില്ലാ നേതൃയോഗത്തിൽ വ്യക്തമാക്കി. ഇതിനുശേഷമാണ് അച്ചടക്ക നടപടി ശാസനയിൽ ഒതുക്കിയത്. എൽഡിഎഫ് സർക്കാർ സ്ത്രീ പീഡകരുടെയും സ്ത്രീ വിരുദ്ധരുടെയും സംരക്ഷകരെന്ന വിമർശനവുമായി പ്രതിപക്ഷം അതിശക്തമായി തന്നെ രംഗത്ത് വന്നിട്ടുണ്ട്. ഷിബു ബേബി ജോണും സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. സ്ത്രീ പീഡകരുടെയും സ്ത്രീ വിരുദ്ധരുടെയും സംരക്ഷകരായി എൽഡിഎഫ് സർക്കാർ മാറിയെന്ന ആർഎസ്പി സംസ്ഥാന സെക്രട്ടറി ഷിബു ബേബി ജോൺ. എൽഡിഎഫ് സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കുമെതിരെ സെക്രട്ടേറിയറ്റ് ധർണയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സ്ത്രീ സംരക്ഷകരെന്ന് പറഞ്ഞ് വോട്ട് വാങ്ങി അധികാരത്തിൽ വന്നിട്ട് Pinarayi സർക്കാർ മൗനം പാലിച്ച് നടക്കുന്നത് കാണുമ്പോൾ ലജ്ജ തോന്നുന്നു. അതീവ സുരക്ഷയുള്ള ജയിലിൽ കഴിയുന്ന ആൾ ജയിൽ ചാടുന്ന അവസ്ഥയിൽ എത്തി. സ്ത്രീ സുരക്ഷയെ ഉറപ്പാക്കുന്നതിൽ Pinarayi ഭരണം ചോദ്യചിഹ്നമായി നിൽക്കുകയാണെന്നും ഷിബു ബേബി ജോൺ പറഞ്ഞു.